കണ്ടാ, എൻ്റെ വീട്ടിലും കാടൊക്കെ പിടിക്കും. അപ്പൊ ദേ ഇത് നമ്മളൊരു കണ്ടന്റ് ആക്കാൻ വേണ്ടിയിട്ട ഒരു ഏരിയ ആണ് ട്ടാ. ഇതിപ്പോ രണ്ട് മാസം ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാണ്ടായപ്പോ വനാന്തരായി. അപ്പൊ എൻ്റെ വീട്ടിലും കാട് പിടിക്കും എന്നുള്ളത് മനസ്സിലായില്ലേ നിങ്ങൾക്കൊക്കെ? പോൺസി കിച്ചന്റെ വീട്ടിലും കാട് പിടിക്കും. നമ്മ ശ്രദ്ധിച്ചില്ലെങ്കിൽ എല്ലാ കാര്യവും അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണ പോലെ ഇരിക്കും നമ്മളുടെ ചെടികളുടെ കാര്യങ്ങളും നമ്മളുടെ മുറ്റത്തിന്റെ കാര്യങ്ങളും കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ഇതൊരു ഇതൊക്കെ ഒന്ന് വെട്ടി വെളുപ്പിച്ച് നല്ലൊരു സ്ഥലമാക്കി എടുക്കണം. ഒരു കണ്ടന്റിന് വേണ്ടി വെച്ചതാണ്. ഇരട്ടിപ്പണിയുടെ ഇരട്ടിപ്പണി പോയി. ഇത്രയും പാടുണ്ടെന്ന് വിചാരിച്ചില്ല കേട്ടോ. പോണു നോക്കാം. സ്നേക്ക് പ്ലാന്റും ഇതും മഴക്കാലത്തൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മഴക്കാലത്തും വേനൽക്കാലത്തൊന്നും യാതൊരു കുഴപ്പങ്ങളൊന്നുമില്ല. നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കണുണ്ട് കേട്ടോ. സ്നേക്ക് കോണിച്ചോടയാണ്. അപ്പൊ നമ്മ കോണിച്ചോട കുരുമുളക് അല്ല പച്ചമുളകായൻ്റെ തൈകളാണ് വെച്ചത്. അതൊക്കെ ആകെ മുരടിച്ച് പോയിട്ട് നമ്മ അത് പറിച്ചു കളഞ്ഞു. ഇപ്പൊ ദേ നമ്മ കുരുമുളകിന്റെ തൈകൾ വെച്ചേക്കാം കേട്ടോ. ഇതിൽ നിന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് ഇപ്പൊ പുതിയ കമ്പുകൾ വന്നിട്ട് അതുമ്മ തിരിയിട്ടേക്കണതാണ് കേട്ടോ ഇതൊക്കെ.
നമ്മുടെ കിളിക്കൂടുണ്ടായ മരം കേട്ടാ. അത് കിളിക്കൂട് മഴയത്ത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് പോയി. ഇത് നമ്മുടെ എന്നിട്ട് നമ്മ കാച്ചിങ് പ്ലാന്റ് കയറ്റിയാ കണ്ടതുമ്മ. ഇതിപ്പോ ഒരു കൊട പോലെ നിക്കണുണ്ട്. അപ്പുറത്ത് വലിയ കൊട നിക്കണുണ്ട് കേട്ടോ. അപ്പൊ നമ്മ ഇങ്ങനെ ഞാണ്ട് വരുന്നതൊക്കെ ഇങ്ങനെ വളച്ച് വെച്ച് കൊടുക്കും. പിന്നെ ഒപ്പത്തിന് ലെവൽ ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാൻ ട്ടോ ചെയ്യണേ. അപ്പൊ നമ്മ ഇനി ഇതും കട്ട് ചെയ്യാൻ ട്ടോ. ഇത് ഗോൾഡൻ അരേലിയാണ്. അപ്പൊ ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് വേറെ സ്ഥലത്ത് വെച്ച് പിടിപ്പിക്കാം ട്ടോ. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം ട്ടോ.